എംടി അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ തന്നെ എംടി സന്തോഷത്തോടു കൂടി കൈ കൊടുത്തു, ഒരുപാട് സംസാരിച്ചു. വിളക്ക് കത്തിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം. ഞങ്ങൾ ഒരുമിച്ചാണ് നടന്ന് വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് പോകാൻ തിരക്കുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് എംടിയുടെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. എംടിയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. എംടി പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എംടി, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എംടി, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്.